ടിങ്കിടി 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 ടിങ്കിടി.
കഴിക്കാം.
കഴിക്ക്, കഴിച്ചിട്ട് പറയാം എങ്ങനെ ഉണ്ടെന്ന് എൻ്റെ കറി.
ഉം. വേണോ?
വേണോ?
ഏ
ദേ ഇവിടെ ഒരാള്. ആ എങ്ങനെയുണ്ട്? ഉപ്പും അതെല്ലാം എങ്ങനെ? അപ്പം നമ്മുടെ പരിപാടികളൊക്കെ കുറേ നേരം ഡിലേ കേട്ടോ. ഉച്ചയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ഡ്രസ്സൊക്കെ അലക്കിയ ശേഷം കിടന്ന് ഉറങ്ങി. ഇനി അടുത്ത പരിപാടി എന്താ വെച്ചാൽ ബാക്കി തുണികളൊക്കെ ഉണ്ടില്ലേ
ഉണ്ട്, കുറച്ചുകൂടെ ഉണ്ട്.
കൊച്ചപ്പുറത്ത് ടി വി കണ്ടോണ്ടിരിക്കുക. ഞാൻ കുറച്ച് ഇന്ന് ഉച്ചയ്ക്ക് മീൻ കിട്ടിയില്ലല്ലോ, ചൂണ്ടയിടാനൊക്കെ പോയിട്ട് മീൻ കിട്ടിയില്ല. അപ്പം കുറച്ച് മത്തി വാങ്ങി, മത്തി വാങ്ങി കണ്ടിച്ച് വെക്കാം രാത്രിത്തേക്ക് കറി വെക്കാൻ. അപ്പം ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. അമ്മയ്ക്ക് കൈവയ്യല്ലേ,
കൈവേദന.
കൈവയ്യ. പിന്നെന്താ, പിന്നെ അടുത്ത ദിവസം ഞങ്ങൾ തിരുവനന്തപുരത്ത് പോകുന്നുണ്ട്. എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? ഓ ഇതാണല്ലോ വെട്ടം. അപ്പോൾ ബാക്കിലൊക്കെ ദേ ബാക്കിലൊക്കെ ഇച്ചിരി പൊളിഞ്ഞിരിപ്പുണ്ട് കേട്ടോ. അത് ഈ ഉപ്പ് കയറുന്നതാ ബാക്കിൽ ഇല്ലേമ്മ?
ഉപ്പ് കയറുമ്പോൾ ഉപ്പിന്റെ അംശം ഉണ്ടാവണ്ട, അതിന് പെയിന്റൊക്കെ പോയത്.
ആ അതെ, പെയിൻ്റൊക്കെ പോകും കേട്ടോ. ഉപ്പ് കയറും. ഉപ്പ് കയറാന്ന് വെച്ചാലല്ലേ നമ്മളിവിടെ കടലിൽ നിന്ന് നേരെ കായലിലേക്ക് ഉപ്പ് കയറും, ഉപ്പുവെള്ളം കയറും. ആ ഉപ്പ് വെള്ളം മണ്ണിനടിയിലെല്ലാം ഉണ്ടായിട്ട് അതിങ്ങനെ ഭിത്തികളെല്ലാം ഇങ്ങനെ പിടിച്ചെടുക്കും മുകളിലേക്ക്. അപ്പം അങ്ങനെ ഭിത്തിയിലൊക്കെ ഉപ്പ് കയറിയിട്ട് ഇതിങ്ങനെ പൊളിഞ്ഞു പൊളിഞ്ഞു പോകും. അതാണ്ട് ഈ ഭാഗങ്ങളൊക്കെ ഉണ്ടോ. അപ്പം നമ്മുടെ വീഡിയോ കാണുമ്പോൾ ഒരു ഒരിക്കൽ നമ്മുടെ കൊല്ലത്തുള്ള തന്നെ പുറത്തുള്ള ഒരു ആൻറ്റി ഇങ്ങനെ പറഞ്ഞായിരുന്നു കേട്ടോ, നമ്മുടെ വീഡിയോ കാണുമ്പോൾ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കണം, കാണുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. സംഭവം വെച്ചാൽ ഭയങ്കര വൃത്തിയാണ്, ആ പെയിൻ്റൊക്കെ പോയോണ്ടാണ് സംഭവം, അതാണ് കേട്ടോ. അപ്പം അത് കൂടുതൽ ഞാൻ പറയണില്ല. അപ്പം അപ്പം എന്താ പറയുക, ഞങ്ങൾ തിങ്കളാഴ്ച മിക്കവാറും തിരുവനന്തപുരം ആശുപത്രി പോകും. അമ്മയ്ക്ക് ഒന്ന് ചെക്കപ്പിന് വേണ്ടി പോകും. അമ്മയ്ക്ക് ചെറിയ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നാളെയും കൂടെ ഒന്ന് റെസ്റ്റ് എടുക്കണം. നാളെ റെസ്റ്റ് എടുത്തിട്ട് തിങ്കളാഴ്ച ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകട്ടോ. അതൊക്കെയാണ് പ്ലാൻ. അപ്പം ഞാൻ ഈ മീനൊന്ന് വെട്ടിയെടുക്കട്ടെ, രാത്രി കറി വെക്കാനായിട്ട്. ഉച്ചയ്ക്ക് മീൻകറി ഒന്നുമില്ല, ചമ്മന്തിയും ഇതുമായിട്ടാണ് ചോറ് കഴിച്ചത്. ചമ്മന്തിയും മുട്ട ഉണ്ടായിരുന്നു കേട്ടോ. അത് തന്നെ അത് തന്നെ മതി. ചമ്മന്തിയും മുട്ടയൊക്കെ തന്നെ ധാരാളം പ്രോട്ടീനായിട്ട് മുട്ട ഉണ്ടല്ലോ, അത് മതി. പിന്നെ നമ്മൾ കഴിക്കാൻ വായിക്കാൻ രുചിയുണ്ട്. നമ്മൾ മീനില്ലാതെ അധികം അങ്ങനെ കഴിക്കാറില്ല. അത് ഞങ്ങളുടെ കുഴപ്പമില്ല കേട്ടോ. ചിലർ ചിലപ്പം കുറ്റപ്പെട്ട്, ചിലർക്ക് ചിലപ്പോൾ വലിയ കുറ്റമായിട്ടൊക്കെ തോന്നാൻ സാധ്യതയുണ്ട് കേട്ടോ. മീനുണ്ടെങ്കിലേ അവൻ ഇറങ്ങുള്ളൂ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, ഞങ്ങൾ ചെറിയ കാലം തൊട്ടേ മീനുകൾ ഇഷ്ടംപോലെ കൂട്ടി ശീലിച്ചതുകൊണ്ടേ അതുകൊണ്ടൊക്കെ മീനില്ലാണ്ട് കഴിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് പോലെയാണ്. ചിലർക്ക് പച്ചക്കറി ഇല്ലാണ്ട് പറ്റത്തില്ല, ചിലർക്ക് ചിലർക്ക് മോരില്ലാണ്ടേ. ഞാനൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പത്തനംതിട്ട വെച്ച് പോയി, അവന് വീട്ടിൽ പശുവൊക്കെ ഉണ്ട്. അപ്പോൾ അവന് ഈ മോരില്ലാതെ ചോറ് കഴിക്കൂല. അത് അങ്ങനെ ഒരു ശീലമായിപ്പോയി.
ശീലം ഓരോരുത്തർക്കും ഓരോ ശീലമാണല്ലോ.
ഓരോരുത്തർക്കും ഓരോ ശീലമാണ് ഭക്ഷണത്തിൽ. അപ്പം ഞങ്ങൾക്ക് ഈ മീനില്ലാണ്ടിരുന്ന ഭക്ഷണമൊക്കെ കഴിക്കും, എന്നാലും അവരെ കംപ്ലീറ്റ് ആവണമെന്ന് എനിക്ക് മീനില്ല. ചിലർക്ക് അങ്ങനെ ഉണ്ട് കേട്ടോ. അത് ഓരോരുത്തരുടെ ഹാബിറ്റ് അനുസരിച്ച് സ്വഭാവത്തിന് സ്വഭാവത്തിനനുസരിച്ചിരിക്കും ഓരോരുത്തർ. അപ്പം ഞാനത് വെറുതെ പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെ ആയിരുന്നു. വേറെ എങ്ങും പോയില്ല, വീട്ടിൽ തന്നെ ആയിരുന്നു. മഴയും കാര്യങ്ങളായിട്ട്. ഇനി നാളെ തുണി രാവിലെ കുറച്ചധികം തുണി അലക്കാനുണ്ട് ഇനി കേട്ടോ. ബെഡ്ഷീറ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ നാളെ നാളെ വെയിലുണ്ടെങ്കിൽ അലക്കാൻ പറ്റില്ല. അപ്പം നാളെ അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്.
ഉം. അതൊക്കെ ഉണ്ട്. അപ്പം ഞാൻ തൽക്കാലം ഈ മീനൊന്ന് വെട്ടി റെഡിയാക്കട്ടെ. ഓക്കെ, ഞങ്ങളെവിടെയൊക്കെ മത്തി വെട്ടുന്നത് ഇങ്ങനെയാണ് വെട്ടിയെടുക്കുന്നത് കേട്ടോ. നീ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാട്ടോ.
പ്രത്യേകിച്ച് നമ്മൾ തല ഈ കടമീൻ്റെയൊക്കെ തല കൂടുതലും എടുക്കാൻ പറ്റുന്ന ഈ ചാളയുടെയൊക്കെ തല കളയത്തില്ല.
ഉം.
ചാള തല, ഏ, അയില.
അതെ, ഒരു കിലോ മീന് ഇരുന്നൂറ്റി അറുപത് രൂപ.
ഉം. ഒരു ഇരുന്നൂറ്റി അറുപത്
ഉം.
ഭയങ്കര വിലയാ കേട്ടോ.
ഉം. പറഞ്ഞ കറക്റ്റാ. ഇച്ചിരി മീന് കേട് വന്നിട്ടുണ്ട്. ഉം.
ഉം.
വലിയ കുഴപ്പമില്ല.
കുറച്ച് ദിവസം ആയ മീനായിരിക്കും. അല്ലാതെ ഇപ്പം കടലിൽ പോകുന്ന ഇവിടുന്ന്.
കടലിൽ പോകുന്നുണ്ട്,
ഉം. വള്ളത്തെ പോവായിരിക്കും ഇല്ലയോ?
ബോട്ടിൽ പോകുന്നുണ്ടല്ലോ.
ഉം, ഉം.
വലിയ ശക്തമായ മഴ വന്നില്ലല്ലോ.
ആ ആ.
ഈ ആ, ന്യൂനമർദ്ദമൊക്കെ വരുമ്പോഴാണ് കടലിൽ പോകാൻ വലുതായിട്ടിരിക്കുന്നത്. പക്ഷെ എന്നാലും ഇപ്പൊ ചെറിയ മഴയ്ക്കൊക്കെ ഈ ചെറിയ വള്ളങ്ങളൊക്കെ പോകത്തില്ല, അതൊക്കെ എടുത്ത് അടിക്കും.
ഉം. ഉം. ആ, അത് ശരിയാ. ഉം. പണ്ടൊക്കെ ഉണ്ടല്ലോ ഈ ചാളേ, ഇവിടെ ബോട്ടുകാർ വരുമായിരുന്നു.
ഉം.
ഈ ചെറിയ ആ, വള്ള ചെറിയ ബോട്ടല്ലേ മക.
എനിക്കറിയാം, എനിക്ക് ഓർമ്മയുണ്ട്.
ആ, പണ്ട് നമ്മൾ തെക്ക് താമസിക്കുമ്പോഴൊക്കെ ഒരു ബക്കറ്റ് നിറയെ കോരി തരുമായിരുന്നു.
ഉം. അന്ന് അന്ന് മീൻ ഇഷ്ടം പോലെ ഉണ്ട് കടലില്.
കൊണ്ടു ചെല്ലുന്ന ബക്കറ്റിന് ഇഷ്ടം പോലെയുള്ള.
അത് സംഭവം അതാ.
ആ,
ഇന്ന് അത് കണക്ക് മീനില്ല, എല്ലാം തീർന്നുകൊണ്ടിരിക്കുവല്ലേ.
മീനില്ല.
മീനുകളായാലും എല്ലാ സാധനങ്ങളും തീർന്നുകൊണ്ടിരിക്കുക.
നമ്മൾ കൊണ്ടു ചെല്ലുന്ന ബക്കറ്റ് ഏതാ വലുതും ചെറുതും നോട്ടമില്ല.
ഉം.
അതിന് ആ ബക്കറ്റ് നിറയെ കോരി തരും.
ഉം.
അന്നൊക്കെ മേടിക്കുന്നത് ഇരുപത് രൂപയ്ക്കും പത്ത് രൂപയ്ക്കും ഒക്കെ ഇല്ലയോ?
ഉം. പത്ത് രൂപയ്ക്ക് ഇരുപത് രൂപയായിരുന്നു ഒരു കിലോ മേടിക്കുന്നത്.
ആ, ഏറ്റവും കൂടുതൽ പൈസ ആവുന്നത്.
എനിക്ക് ഇന്നാ ഇന്നാൾ വരെ എനിക്ക് ഓർമ്മയുണ്ട്.
എന്നാൾ കുറച്ച് രണ്ടൊരു കുറച്ച് ഈ അടുത്ത കാലത്താണ് നൂറ് രൂപ കുറഞ്ഞ് മീനില്ലാത്തത്.
പത്ത് പതിനഞ്ച് വർഷമായി. ഉം. അമ്പത് രൂപയ്ക്കൊക്കെ ഈ അടുത്ത അമ്പത് രൂപയ്ക്ക് മീൻ കിട്ടുന്നത്.
ഉം. അതെ,
പണ്ട് ഇരുപത് രൂപയ്ക്കൊക്കെ പരമാവധി ആൾക്കാർ അമ്പത് രൂപയ്ക്കൊക്കെ വാങ്ങി.
മേടിക്കുന്നത് ഇരുപത്, അതിൽ ഏറ്റവും കൂടുതൽ മുപ്പത് രൂപയ്ക്ക്.
ഉം.
നമ്മളിവിടെ വന്നതിന് ശേഷം മേടിച്ചിട്ടുണ്ട് ഇരുപത് രൂപയ്ക്ക് മുപ്പത് രൂപയ്ക്ക് മീൻ. ആ സമയം.
ഉം.
ഉം.
ആ, ഇവിടെ വന്ന് എനിക്ക് മേടിച്ചേ.
ഉം. അന്നൊക്കെ ചെന്ന് എന്ത് നല്ല മീനാന്ന് പൊന്നാരമൊക്കെ, ഭയങ്കര പൊന്നാരോ.
ഉം. ഇന്ന് അതിനൊക്കെ മീനില്ല.
ഉം. അയലയൊക്കെ എന്ന് വെച്ചാൽ കാട്ടയല എന്ന് പറയുന്ന ഒരു സൈസ് അയലയുണ്ട്.
പിന്നെ അതിനുശേഷം പിന്നെ ഒമാൻ ചാളയൊക്കെ കൊ- അതൊക്കെ പിന്നെ ഒത്തിരി ആയിട്ടാ വന്നേ.
കാട്ടെ. ആ, അതാണ്. ആ ചാളയ്ക്ക് അത്ര രുചിയില്ല.
കൊള്ളത്തില്ല.
ഉം, ഒമാൻ ചാള.
അത് ഓരോ
പക്ഷെ ഈ ചാളയുടെ അതേ ഷേപ്പാ.
ഉം. അത് ഈ ഒമാൻ ചാള വന്നത് എനിക്ക് തോന്നുന്നു ഈ ഗൾഫിൽ നിന്നുള്ള മീൻ വരവ് കൂടിയതിനു ശേഷമാണ്.
ആ ആ, വേറൊരു ടേസ്റ്റാ അതിന്.
ഉം.
നമ്മൾ തിരുവനന്തപുരത്ത് വെച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം മേടിച്ചിട്ടുണ്ട്. ഒമാൻ ചാളയല്ല, അത് കീരിച്ചാള അല്ലേ?
കീരിച്ചാള വേറെ അല്ലേ?
ആ, പുറത്ത് പുള്ളിയുള്ളത്, ഒരുമാതിരി കറുത്ത, ഒരു ടേസ്റ്റും ഇല്ലാത്ത മീനാ അത്. ചാളയെങ്കിൽ ചാള, ഈ ചാളയ്ക്കാ നല്ല ടേസ്റ്റ്. ചില സമയത്ത് ഇത് തേങ്ങ അരച്ച് കറി വെക്കാൻ നല്ല രുചി, മാങ്ങയൊക്കെ ഇട്ടേ. ചില സമയത്ത് കൊള്ളത്തില്ല, ഇത് മുളക് കറി വെക്കാനേ പറ്റൂ. ചാള എപ്പോഴായാലും മുളക് കറി വെക്കാനാ നല്ലത്.
പിച്ചാത്തിക്ക് മൂർച്ചയില്ലല്ലോ. മീൻ വെട്ടൽ പരിപാടി കഴിഞ്ഞ കേട്ടോ. ഇനി ഇത് കഴുകി കറി വെക്കണം. എന്നിട്ട് വേണം. രാത്രി എന്താ ചപ്പാത്തിയോ?
രാത്രി ചപ്പാത്തി, ചപ്പാത്തി മീൻ കറി.
രാത്രി അപ്പൊ ചപ്പാത്തി മീൻകറി കഴിക്കാൻ പോട്ടോ. അപ്പൊ ഇന്നത്തെ പരിപാടി ഇതൊക്കെയായിരുന്നു. ഇനി മീനൊന്ന് ദേ ഇപ്പം കിട്ടാമോ, ഇത് കൊണ്ട് കളഞ്ഞിട്ട് വരാം. അപ്പൊ ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ. വൃത്തിയാക്കി എടുത്തതിന് ശേഷം കാണാം കേട്ടോ. അപ്പൊ ഞാൻ പോയി കുളിക്കട്ടെ, കാരണം അവളെ അകത്തോട്ട് കടത്തണം ലിജീനെ. അപ്പൊ ഇതൊന്ന് കഴുകി വൃത്തിയാക്കി കൊടുത്തിട്ട് കുളിച്ച് റെഡിയായിട്ട് പിന്നെ മീൻകറി വെക്കുന്ന പരിപാടികളൊക്കെയാണ് കേട്ടോ. അപ്പം കാണാം. ഓക്കെ. അപ്പൊ ഞാൻ ദേ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. ലിജി കൊച്ചിനെ ഞാൻ കിടത്തിയതിന് ശേഷം കുളിക്കാനായിട്ട് പോയത്. അപ്പൊ ഞാൻ കുളിച്ചിട്ട് വന്നപ്പം എന്നോട് പറയാ അപ്പുറം വരുക എന്ന് പറയാണ്. ഈ കൊച്ച് നീ കൊച്ച് ഈ കിടക്കുന്ന കൊച്ചിന് വാവ
കുഞ്ഞു അല്ല.
കുഞ്ഞു ആണോടി നീ? ആ അപ്പൊ ഞാൻ കറി വെക്കാൻ വേണ്ടി പോട്ടോ. അമ്മ അവിടെ റെസ്റ്റിലാണ്. ഞാനപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി പടയെന്നും പറഞ്ഞൊരു കറി കറി വെക്കുക. ലിജിയുടെ മൊബൈലിൽ എന്താ കണ്ടോണ്ടിരുന്നേ?
ഇത്
റീൽസ് കണ്ടോണ്ടിരുന്ന മൊബൈൽ. ആ ആ മതി. ആ വേണ്ട, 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 വേണ്ട. അപ്പം ഞാൻ ലിജി കൊച്ചിനെ ഒന്ന് എണീച്ചിരുത്തി അപ്പുറത്തോട്ട് ടി വി ആണെന്നിടത്തോട്ട് ഇരുത്തട്ടെ. ഇരുത്തിയതിന് ശേഷം നമ്മുടെ എൻ്റെ സ്റ്റൈല് മീൻകറി വെക്കാൻ പോവാണ്. അപ്പം നിങ്ങൾ പണ്ട് കണ്ടിട്ടുണ്ടാവും, പണ്ട് മീൻ വറുത്ത്
നീ എഴുപത്തത് തവോ എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് എനിക്ക് വേണം, എനിക്ക്.
മീൻ വറുക്കണ്ട, എനിക്ക് പോകും എനിക്ക് പോകും ആ വയ്യ, അത് സമയം എടുക്കില്ല ചേച്ചി കുറേ, എനിക്കാണ് വിശപ്പ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാനിതേ അതൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് പറയാം കേട്ടോ, അതൊന്നും പ്രശ്നമില്ല, അതൊക്കെ ഇങ്ങനെ ചെറിയ കളിയൊക്കെ കളിക്കുന്നത്. അപ്പോൾ ഞാനിതേ മീൻകറി വെക്കാൻ പോകും. ഞാൻ മീൻകറി വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. മിക്കവാറും ഇത് ഭയങ്കര ലെങ്തുള്ള വീഡിയോ ആയി പോകും മിക്കവാറും. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ശരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാൻ മീൻകറി വെച്ചിട്ട് വരാം. ലിജി കൊച്ചിനെ ആദ്യം അപ്പുറത്തോട്ട് ടി വി ഉള്ള റൂമിൽ കൊണ്ടുവച്ച് ടി വി കാണാനായിട്ട് ഇരുത്തട്ടെ. വെച്ചാൽ ഇവിടെ കിടന്നു കഴിഞ്ഞാൽ ഇനി കുറച്ച് ഞാൻ മീൻ കറി വെക്കാനായിട്ട് അതിനകത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഡിസ്റ്റർബ് ചെയ്യുന്നതൊന്നും ഇഷ്ടമല്ല, ഒരു പണിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഞാനിത് അപ്പുറം കൂടി ഇരുത്തട്ടെ. ഓക്കെ, അപ്പോൾ നമ്മളിത് സ്റ്റൗ ഒന്ന് കത്തിച്ച് കൊടുക്കാൻ പോവാണ്.
ഓക്കെ, നല്ല തീയുണ്ട് കേട്ടോ. അപ്പോൾ ചട്ടി ഒന്ന് ചൂടാകട്ടെ. അപ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ അടുപ്പിക്കാം. സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഉലുവ ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. നമുക്കില്ലാതെ ഉള്ള സാധനങ്ങളൊക്കെ വെച്ച് കറി വെക്കാം. അപ്പോൾ അത് ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടിച്ച മീൻ ഇതായിരിക്കും കേട്ടോ. കുറച്ചെടുത്ത് വറുക്കാനായിട്ട് എടുത്ത് വെച്ചു. മത്തി മേടിച്ചാൽ പിന്നെ കുറച്ച് വറുത്ത് കഴിച്ചില്ലേ പിന്നെ എന്നാ ഒരു സുഖം. കുറേ കാലമായിട്ട് മത്തി മേടിച്ചിട്ട്. അപ്പോൾ ബാക്കി സാധനങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഫുള്ള് സാധനങ്ങൾ. അപ്പോൾ നമുക്കിത് ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ട് ചൂടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചട്ടി ഇതേ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം, അത് മതി കേട്ടോ. ഇവിടെ ട്രെയിൻ വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിനകത്ത് ഇടാനുള്ള ഉലുവ ഇല്ല കേട്ടോ. ഉലുവ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് തൽക്കാലം ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ട് ചുമ്മാ ചതച്ച് വെച്ചിരിക്കുക. ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് അതിട്ടിട്ടങ്ങ് ഇതാക്കാം ഇതാക്കാം. കഴിഞ്ഞ ദിവസം ഞാൻ പുനലൂർ പോയി പോയ വീഡിയോയിൽ കുറേ പേര് പുനലൂരുള്ള കുറേ കമൻറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഒരിക്കലും പ്രതീക്ഷയില്ല ഇത്രയും പേര് പുനലൂരിൽ നിന്നുള്ളവരുണ്ടാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷയില്ല. അതുകൊണ്ട് അടുത്ത പ്രാവശ്യം പുനലൂർ പോകുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പുനലൂരിനെ കാണിച്ച് കാണിക്കും. കാരണം കൂടുതൽ പേരും സ്ഥലത്തില്ലാത്തവരൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല ഇത്രയും ആൾക്കാർ പുനലൂർ ഭാഗത്ത് നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെന്ന്. പിന്നെ ഭൂരിഭാഗം പേരും പുറത്തുനിന്നുള്ളവരൊക്കെ ആയതുകൊണ്ട് അപ്പോൾ കുറേ മിസ് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം എന്തായാലും ഇട്ട് കൊടുക്കാം. കുറേ പേര് അവിടെയൊക്കെ മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു പുനലൂർ. അപ്പോൾ ഉറപ്പായിട്ടും അടുത്ത പ്രാവശ്യം നമ്മൾ അവിടേക്കൊക്കെ ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഉണ്ടല്ലോ ആ സ്ഥലങ്ങളെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കും ഇനി അടുത്ത പ്രാവശ്യം. കാരണം ഓരോ സ്ഥലത്തുള്ളവരും അവിടെ പുറത്ത് പ്രവാസികളായിട്ട് ജീവിക്കുന്നവരും അല്ലെങ്കിൽ കേരളം വിട്ട് അന്യനാട്ടിൽ പോയി നിൽക്കുന്നവർക്കൊക്കെ ആ സ്ഥലങ്ങൾ കാണുമ്പോൾ ഭയങ്കര നൊസ്റ്റാൾജി അടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇനി അടുത്ത പ്രാവശ്യം നമ്മളങ്ങനെ എവിടെയെങ്കിലുമൊക്കെ സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഉറപ്പായിട്ട് അവിടുത്തെ സ്ഥലങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നതായിരിക്കും കേട്ടോ. അത്രയും പേര് ഇൻട്രസ്റ്റഡ് ആയിട്ട് വീഡിയോ കാണുമെന്നുള്ളത് ഞാൻ വിചാരിച്ചില്ല ഒരിക്കലും പ്രതീക്ഷിച്ചു. കാരണം നമ്മുടെ വീഡിയോ കാണുന്നവർ അത്രയും ട്രാവൽ ചെയ്യുന്ന വീഡിയോകൾ അധികം കാണാറില്ലല്ലോ, അത്രയും വ്യൂസ് കുറവാണ് വീഡിയോയ്ക്ക്. അപ്പം ഞാൻ കരുതി അത് അത്ര താല്പര്യം ഇല്ലാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അടുത്ത പ്രാവശ്യം നമ്മൾ പോകുമ്പോൾ അത് അങ്ങനെ ചെയ്യട്ടോ. അപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വാടി വരുമ്പോഴത്തേനും നമുക്ക് അടുത്ത സാധനം ഇട്ട് കൊടുക്കാം. ഒന്ന് വാടി വരട്ടെ. അപ്പോൾ വീഡിയോയുടെ എളുപ്പത്തിന് വേണ്ടി ബാക്കി എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെച്ചേക്കോട്ടെ, കട്ട് ചെയ്തൊക്കെ വെച്ചേക്കാം. അടുത്ത പച്ചമുളക്, പിന്നെ തക്കാളി, പിന്നെ നമ്മുടെ പുളിയുണ്ട്. പുളിയും കൂടി ഇട്ട് ഇതിനകത്ത് എണ്ണയിലിട്ട് വഴറ്റുമ്പോൾ ആ പുളിയുടെ ആ ഇതൊക്കെ ഫുൾ ഇറങ്ങി വരട്ടെ. ഇത് നമ്മുടെ ഭാഗത്ത് ഞങ്ങളിങ്ങനെ ഉണ്ടാക്കുന്നൊരു ചെറിയ കാര്യം കേട്ടോ. അപ്പം ഞാൻ വേറെന്താ പറയാൻ വന്നത്, പിന്നെ എല്ലാ സാധനങ്ങളും ഒന്നും ഇല്ല കേട്ടോ. കുറേ സാധനങ്ങളുണ്ടാവില്ല, കറിവേപ്പില ഉണ്ടാവില്ല. പച്ചക്കറി മേടിക്കാത്തതുകൊണ്ട് കറിവേപ്പില ഇല്ല. നമ്മളിവിടെ കറിവേപ്പില ഉണ്ടായിരുന്നത് നശിച്ചു പോയി. അപ്പം അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പം എല്ലാം ഉള്ളൊരു കറിയല്ല, ഇതൊരു തട്ടിക്കൂട്ട് കറിയായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ. നല്ല മണമൊക്കെ വരുന്നുണ്ട്, വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ സമയം ഇപ്പം ഏകദേശം ഒരു ഏഴ് മണിയോട് അടുക്കുന്നുണ്ട്. അപ്പോൾ രാത്രിത്തേക്കുള്ള കറിയാണിത് കേട്ടോ.
ഉച്ചക്കത്തെ കാര്യം പറഞ്ഞല്ലോ. ഉച്ചക്കത്തെ ഞാനും അമ്മയോട് മീൻ മേടിക്കാനൊക്കെ പോയിട്ട് കിട്ടിയില്ല സംഭവം. അപ്പം ചില ശകലം ഒന്ന് മൂത്ത് വരുന്നുണ്ട് സംഭവം. നമുക്കത് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ തോലൊക്കെ കളയാതിട്ടേക്കെന്ന് വെച്ചാൽ അത് ഇടിച്ചെടുത്തോണ്ട് അങ്ങനെ ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പം അതിനകത്ത് ഇച്ചിരി വെള്ളം ഉണ്ടായിരുന്നു, ആ വെള്ളം പൊട്ടുന്ന കേട്ടോ. ഇങ്ങനെയൊക്കെ സംഭവിച്ചു. പച്ചമുളകിനകത്ത് വെള്ളമൊക്കെ പോകുന്നു കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ ഇത് ഭയങ്കര ലെങ്ത് ഉള്ളൊരു വീഡിയോ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇടയിൽ കയ്യിൽ കുറച്ച് സംഭവമൊക്കെ വീണിട്ട് ഒന്ന് പൊളി. അപ്പം കുറച്ച് തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കൈ കൊണ്ട് വാരിയിടുന്നതായിരിക്കും ബെറ്റർ. ഉണ്ടോ ആ തക്കാളി അത് ഇതൊക്കെ ഒന്ന് നമ്മൾ കുറച്ച് തീ കുറച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് കുറച്ച് വെക്കാം. പെട്ടെന്ന് ഇളക്കി കൊടുത്താൽ പെട്ടെന്ന് പെട്ടെന്ന് വാടി വാടി ഇങ്ങ് കിട്ടും. അപ്പം നല്ലോണം ഒന്ന് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് സെറ്റപ്പായിട്ട് വരുമ്പോൾ നമുക്ക് പിന്നെ പൊടിയും അതിന് മുന്നേ നമുക്ക് ഈ പുളി ഇടാറുണ്ട് കേട്ടോ. ഈ പുളി ഇങ്ങനെ ഇടുന്നത് കേട്ടോ. സാധാരണ എല്ലാവരും അരപ്പൊക്കെ ചേർത്തതിന് ശേഷം അല്ലാതെ പുളി ഇടാറുണ്ട്. നമ്മളിങ്ങനെ പുളി ഇടുന്നത്. നേരെ ഇതിനകത്തിട്ട് പുളി ഇതിനകത്തിട്ട് ഓ ഇത് താഴെ കൂടെ പോയേ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു രണ്ട് ചെറിയ കഷ്ണം പുളിയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ ഇട്ട് കൊടുക്കാം. അതുകൂടെ ഇട്ടൊന്ന് സെറ്റപ്പാക്കി എടുക്കാം. ആ പുളിയും കൂടെ കിടന്ന് അതിനകത്ത് വേവട്ടെ. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞ് നല്ലോണം കിട്ടട്ടെ. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കുറേ പേര് കമൻറ്റ് ചെയ്തപ്പം ഭയങ്കര സന്തോഷം കേട്ടോ. പുല്ലൂർ പോയ വീഡിയോയിൽ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ കറി ഉണ്ടാക്കി തീരുമ്പം ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നതായിരിക്കും കേട്ടോ. കാരണം കുറേ കുറേ പണികൾ ബാക്കി നിൽക്കുന്നു. ഇനി കുറച്ചൊരു വേവട്ടെ. അപ്പോൾ നമ്മുടെ തക്കാളി അത് ഇതൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട് വഴറ്റി. അപ്പോൾ നമ്മുടെ തക്കാളിയും സംഭവങ്ങളൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട് മൊത്തത്തിൽ. നമുക്കിനി പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരു രണ്ട് സ്പൂൺ മുളക് തവി മാറ്റി കേട്ടോ. തവിയല്ലേ പഴുത്ത് പോകുന്നു. രണ്ട് സ്പൂൺ മുളക് ഇട്ട് കൊടുക്കാം.
ഒന്ന് തീ കുറച്ച് വെച്ചോട്ടെ, അല്ല ഇതെല്ലാം കൂടെ കരിഞ്ഞിപ്പോൾ മൂക്കാൻ മണ്ടയ്ക്ക് കയറും. ഒന്ന് ഇളക്കി വിട്ടേക്കാം. കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടി കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഒരു ശകലം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, അത് മതി. എരിവിനിട്ടെന്നേ ഉള്ളൂ. ഇനി ഒന്ന് കറക്റ്റ് ഒന്ന് സാധനം സെറ്റാക്കി എടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ തീ കുറച്ച് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ കരിഞ്ഞ് മണ്ടയ്ക്കോട്ട് കയറും. അപ്പുറത്തൊരാളിരുന്ന് വിളിക്കും വന്നവരെ, അയ്യോ ഓഫാക്കേ ഓഫാക്കേ എന്ന് പറഞ്ഞിട്ട് വിളിക്കും. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഈ സാധനം ഒന്ന് റെഡിയായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് ചൂടുവെള്ളമാണ്, തിളപ്പിച്ച വെള്ളമാണ്. അപ്പോൾ നമ്മളിത് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് ചാളപ്പുളിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ കളറ് വേറെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊന്ന് പറ്റി വരട്ടെ. വെള്ളം ഒന്ന് പറ്റി വന്നതിന് ശേഷം നമുക്ക് കണ്ടി വൃത്തിയാക്കി വെച്ച മീനിട്ടേക്കാം. അപ്പോൾ വെള്ളം നല്ലോണം ഒന്ന് പറ്റി വരട്ടെ. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇത്ര ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. ഉപ്പുകൂടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് അടച്ചു വെക്കാം. കാരണം കറി ഇച്ചിരി ഞാൻ വെള്ളം ലൂസാക്കി വെച്ചേക്കുന്നത്, ചപ്പാത്തിയൊക്കെ കഴിക്കുന്നില്ലേ. അപ്പം അപ്പോൾ ഈ കറിയുടെ കളർ ശരിക്കും നിങ്ങൾ വീഡിയോ കാണുന്ന പോലെ അല്ല, ചുവന്ന കളറാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ ഈ ലൈറ്റ് ഫ്ലാഷ് അടിക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു വേറൊരു കളർ. അപ്പോൾ കുറച്ച് തീ കൂട്ടി വെച്ചിട്ട് നമുക്കതൊന്ന് അടച്ചു വെക്കാം. ഓക്കെ, ഇനി നമുക്ക് ഈ ഇതൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ദേ നമ്മുടെ കറി ഒന്ന് നോക്കാം കേട്ടോ. പുറത്ത് നല്ല മഴ, സൗണ്ട് കേൾക്കാൻ സാധ്യതയില്ല, നല്ല രീതിയിൽ തിളയ്ക്കുന്നുണ്ട്. നമുക്കിനി മീനൊന്നിട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ മീൻ ഓരോന്നായിട്ട് പറക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അത്യാവശ്യം കറി നല്ലോണം ഒന്ന് പറ്റിയിട്ടുണ്ട്. ഞാൻ നേരത്തെ ഒഴിച്ചപ്പം നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഉച്ചയ്ക്കൊന്നും മഴയില്ലായിരുന്നു, അതുകൊണ്ട് കുറച്ച് തുണിയൊക്കെ അലക്കിയിട്ടുകൊണ്ട് ഉണങ്ങി കിട്ടി, കുറച്ച് കുറച്ച് ഉണങ്ങി കിട്ടി കേട്ടോ. ഇനി നമ്മുടെ മീൻകറിയും ഏകദേശം സെറ്റായിട്ടുണ്ട്. എല്ലാം ഒന്ന് ഒതുക്കി കൊടുക്കാം കേട്ടോ. ആ അടിപൊളി. ഒന്ന് ഇളക്കി വെച്ചതിന് ശേഷം ഒന്ന് അടച്ചു വെക്കാം. ലാസ്റ്റ് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് വെക്കാം കേട്ടോ. നല്ല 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 മത്തിക്കറിയാണ് കേട്ടോ. ഓക്കെ ഓക്കെ ഒന്ന് അടച്ചു വെച്ചേക്കാം. കുറച്ച് തീ ഒന്ന് കുറച്ച് വെച്ചേക്കാം. തീ കുറച്ച് വെച്ചേക്കാണ് കേട്ടോ. പയ്യെ അവിടെ കിടന്ന് മീനൊന്ന് വേവട്ടെ.
കുറച്ചൊന്ന് ആ ഓക്കെ കുറച്ചിട്ടുണ്ട് കേട്ടോ. പയ്യെ അവിടെ കിടന്ന് വേവട്ടെ. ഓക്കെ, അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അടിപൊളി എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, നല്ല മണവും. ആ ആ ചാള മത്തി കേട്ടോ, അതിൻ്റെ ഇപ്പം കളർ കിട്ടുന്നുണ്ട് കേട്ടോ. ആ നല്ല കിടുക്കൻ കറി കേട്ടോ. നല്ല കൊഴുപ്പൊന്നും ഇല്ലാത്തത് വെച്ചാൽ നല്ലോണം എണ്ണ കുറച്ചല്ലേ ഒഴിച്ചോളൂ. അപ്പോൾ കുറച്ചൊരെണ്ണ ഇതിൻ്റെ മണ്ടയ്ക്കൂടെ ഒന്ന് താളിച്ചു കൊടുക്കാം, ശകലം മതി കേട്ടോ. അപ്പോൾ അത് ഞാൻ ഈ സ്പൂണിനകത്തോട്ട് ഒഴിച്ചതിന് ശേഷമാണ് ആ സ്പൂണിനകത്തോട്ട് ഒഴിച്ചതിന് ശേഷമാണ് എണ്ണ ഇതിനകത്തോട്ടൊന്ന് താളിച്ചു കൊടുക്കാൻ പോവാണ്. ഇറക്കുന്നതിന് മുന്നേ കറിവേപ്പില ഇല്ല കേട്ടോ, ഞാൻ നേരത്തെ ആദ്യമേ പറഞ്ഞായിരുന്നു. ആ ഓക്കെ, നമുക്കിനി എന്താ വെച്ചാൽ കറി റെഡിയായി. ഇനിയിപ്പം സാധാരണ വീട്ടിൽ അവസാനം ഭക്ഷണം കഴിക്കുന്നത് മിക്കപ്പോഴും അമ്മയായിരിക്കും കേട്ടോ. അവസാനം എന്നല്ല, ഭക്ഷണമൊക്കെ വിളമ്പിയതിന് ശേഷം കഴിക്കുന്ന അമ്മയല്ലേ. അപ്പം നമുക്ക് അതുകൊണ്ട് ഭക്ഷണം ആദ്യം ഇന്ന് ചോറിട്ട് കറി വെച്ചിട്ട് അമ്മയെ കൊണ്ട് ടെസ്റ്റ് ചെയ്യിപ്പിക്കുക അത് എങ്ങനെയുണ്ടെന്ന്. അതിന് മുന്നേ ഞാൻ ഉപ്പുണ്ടോ നോക്കിയിട്ടില്ല, അതൊന്ന് ചെക്ക് ചെയ്താ കേട്ടോ. ചെക്ക് ചെയ്തതിന് ശേഷം ചോറിടാം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. സംഭവം എന്ന് വെച്ചാൽ ഈ പാത്രത്തിലല്ല സാധാരണ നമ്മൾ ചോറ് കഴിക്കുന്നത്. പിന്നെ എന്നൊരു വീഡിയോ എടുത്തുകൊണ്ട് മാത്രം സാധാരണ നമ്മൾ സീ പ്ലേറ്റിലാണ് ചോറ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ പാത്രത്തിൽ തൽക്കാലം നമുക്കൊരു കാര്യം ചെയ്യാം. അമ്മയ്ക്ക് തന്നെ ഫസ്റ്റ് കറി, എൻ്റെ കറി എങ്ങനെയുണ്ടെന്ന് അമ്മയെ കൊണ്ട് തന്നെ ടെസ്റ്റ് ചെയ്യട്ടോ. ഞാൻ ഇടാത്തൊരു സാധനം കറിവേപ്പിലയാണ്, കറിവേപ്പില ഇല്ലാത്തതുകൊണ്ടാ. ഇനി അമ്മയെ കൊണ്ട് തന്നെ നമുക്കിത് ടെസ്റ്റ് ചെയ്യിക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് അടച്ചു വെച്ചോട്ടെ. പിന്നെ ഒരു മിനിറ്റ് തവി ഇങ്ങ് എടുത്തോട്ടെ. ഇത് അടച്ചു വെച്ചേക്കാം. സ്റ്റൗ ഓഫ് ചെയ്തട്ടോ. ഇനി നമുക്ക് ഈ ചോറ് അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാം. അമ്മ തന്നെ ടെസ്റ്റ് ചെയ്യട്ടെ ചോറ്. ടിങ്കിടി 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 ടിങ്കിടി.
കഴിക്കാം.
കഴിക്ക്, കഴിച്ചിട്ട് പറയാം എങ്ങനെ ഉണ്ടെന്ന് എൻ്റെ കറി എങ്ങനെയുണ്ടെന്ന് പറ. നല്ല മത്തിക്കറി
മത്തി വേണോ?
വേണോ?
ഏ,
ഇത് ഇവിടെ ഒരാള്. ആ എങ്ങനെയുണ്ട്? ഉപ്പും അതെല്ലാം എങ്ങനെ പുളിയൊക്കെ എങ്ങനെയുണ്ട്? ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്തിട്ട് ഒരു രക്ഷയില്ല, അടിപൊളി കറി. ഏ ആ കറക്റ്റാണല്ലേ?
ഉപ്പും പുളിയും എരിവും എല്ലാം കറക്റ്റ്.
കുരുമുളകിൻ്റെ അതി ഇതൊന്നും ഇല്ലല്ലോ.
ഇല്ല, മതിയായിട്ടില്ല.
എങ്ങനെയുണ്ട് എൻ്റെ കറിയുടെ ഒരു കളർ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചോറ് കഴിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ അതേ ഒരാളിവിടെ ചോറ് കഴിക്കാം. ഒരു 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 വീഡിയോ കൊടുക്കുമോ?
വേണ്ട,
ചേച്ചി സാധാരണ രാത്രി ചോറ് കഴിക്കാറില്ല കേട്ടോ, ചപ്പാത്തി അല്ലേ ഓട്സ്, അതുകൊണ്ടാണ് വേണ്ടാന്ന് പറഞ്ഞേ.
ചാള ഇട്ട് ഇളക്കിയതാട്ടോ.
ചാളയിട്ട് ഇറക്കി ഇളക്കി.
അടിപൊളി ടേസ്റ്റ് ചാളയ്ക്ക്.
ആ എങ്ങനെയുണ്ട് എൻ്റെ കറി? ഏ സൂപ്പറാണോ?
സൂപ്പർ.
ഏ ഓക്കെ, ഒരു പിള്ളേടെ കഴിച്ചോ.
ഒരു
ആ ടേസ്റ്റ് കൊണ്ടേ.
എങ്ങനെയുണ്ട് ഡേ? എങ്ങനെയുണ്ട്? സൂപ്പറാണ്. നീ വെക്കുന്നതിനൊക്കെ നല്ലതല്ലേ? അതത്രയൊന്നും ഇല്ലല്ലേ? അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതാണ് വിശേഷം വീഡിയോ. അപ്പോൾ വീഡിയോ നിർത്താം കേട്ടോ. അപ്പോൾ ഓക്കെ, വീഡിയോ നിർത്തുന്ന എല്ലാവർക്കും ബൈ പറ. Bye bye bye. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും വീഡിയോ നിർത്താം കേട്ടോ. ഓക്കെ, ഞങ്ങൾ നേരെ ഭക്ഷണം കഴിക്കാൻ പോകും. പുറത്ത് നല്ല മഴയാണ്. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും നല്ലൊരു ദിവസം പിള്ളേരട്ടെ, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാളെ പിള്ളേർ നല്ലൊരു ദിവസമായിരിക്കട്ടെ.